രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സഹപ്രവർത്തകന് സഹായമായി കോൺഗ്രസിന്റെ ലുങ്കി ചലഞ്ച്. ചികിത്സയ്ക്ക് ഭീമമായ തുക ആവശ്യമായി വന്ന സഹപ്രവർത്തകന്റെ കുടുംബത്തിന് സഹായം നൽകുന്നതിന് കൊച്ചി കോൺഗ്രസ് കൂട്ടായ്മ ലുങ്കി വിൽപ്പനയിലൂടെ സമാഹരിച്ച ഏഴര ലക്ഷം രൂപ ഹൈബി ഈഡൻ എം പി കൈമാറി.
ചിലപ്പോൾ ചില രോഗങ്ങൾ നമ്മൾ നമ്മൾ എ പി എൽ വിഭാഗമാണ് നമ്മുടെ റേഷൻ കാർഡെങ്കിലും നമ്മുടെ ചികിത്സ തുടങ്ങി കഴിയുമ്പോഴേക്കും നമ്മൾ ബി പി എൽ ആവും. പക്ഷേ ഈ വിഷയത്തിൽ, സുമീതിൻ്റെ കാര്യത്തിൽ നേരത്തെ തമ്പി അടക്കമുള്ള, ജിബി അടക്കമുള്ള ഈ മണ്ഡലത്തിലെ ആളുകൾ, അവറാച്ചൻ ചേട്ടൻ അടക്കമുള്ള ആളുകൾ നേരത്തെ ഇടപെട്ടത് കൊണ്ട്, ജേക്കബേട്ടനും എല്ലാവരും വളരെ സജീവമായി ഇടപെട്ടത് കൊണ്ട് അതിൽ ആ, ആ, സാങ്കേതികമായ സ- സർക്കാരിൻ്റെ സഹായം ലഭിക്കാനുള്ള ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. കാരണം ഒരു ഒരു അധ്യാപികയായി ജോലി ചെയ്യുന്ന ആ, സുമീതിൻ്റെ സഹധർമ്മിണിക്ക് ആ, സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ചതിലും വലിയ തുക ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കേണ്ട സാഹചര്യം.
ഹൈബി ഈഡൻ എം പി മുഖ്യ രക്ഷാധികാരിയും മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ ചെയർമാനും പി പി ജേക്കബ് ജനറൽ കൺവീനറും ഡോക്ടർ ജീബിൻ ജേക്കബ് ഖജാൻജിയും തമ്പി സുബ്രഹ്മണ്യം കോർഡിനേറ്ററുമായ കമ്മിറ്റിയാണ് നേതൃത്വം നൽകിയത്. തോപ്പുംപടിയിൽ നടന്ന ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തകനും പ്രമുഖ വ്യവസായിയുമായ നെൽസൺ റൊസാരിയോ, അധ്യാപിക പാൻസി മനോജ് എന്നിവരെ ആദരിച്ചു. ചലഞ്ചിൽ പങ്കെടുത്ത പ്രവർത്തകരെ ഹൈബി ഈഡൻ എം പി ഷാൾ അണിയിച്ച് ആദരിച്ചു. News bureau, Thoppumpady.